അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളി മുസ്ലിങ്ങളായ നമ്മോട് പലരും ചോദിക്കും, നീ ആരാ? എന്നോടും പലരും ചോദിക്കാറുണ്ട്, നിങ്ങളാരാ? നമ്മൾ സാധാരണ രീതിയിൽ പറയും, ഞാൻ സുന്നിയാണ്. സുന്നിയാണെന്ന് പറഞ്ഞു കഴിയുമ്പോൾ അടുത്ത ചോദ്യം വന്നു, സുന്നിയിലേതാ, എ പി ആണോ ഇ കെ ആണോ? ഇനി ഒരാൾ മുജാഹിദാന്ന് പറഞ്ഞാൽ ചോദിക്കും, വിസ്ഡമാണോ മറ്റേ ഹുസൈൻ മടവൂരിൻ്റെ ഗ്രൂപ്പാണോ ജിന്നൂരിയാണോ എന്നൊക്കെ ചോദിക്കും. ഇതേപോലെ എല്ലാവർക്കും ഓരോ ഐഡൻറ്റിറ്റി മുസ്ലിങ്ങളിൽ പ്രത്യേകം പ്രത്യേകമായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് കഴിഞ്ഞ ദിവസം ഈ സലഫികൾ എന്ന് അവകാശപ്പെടുന്ന ഖൽഫികൾ, സലഫ് എന്ന് പറഞ്ഞാൽ സലഫ് സ്വാലിഹീങ്ങൾ എന്ന പേരിൽ നിന്നാണ് ഈ സലഫികൾ എന്ന പേര് വന്നത്. പക്ഷെ നമ്മുടെ നാട്ടിലുള്ളവർ ഖൽഫികളാണ്. ഖൽഫികൾ എന്ന് പറഞ്ഞാൽ പിന്ദ്വാരത്തിൽ ലിവാത്തിൻ്റെ പണി ചെയ്യുന്നവർ, അത്രേ അവരെ പറ്റിയിട്ട് പറയാനുള്ളൂ. എന്തായാലും അപ്പം ഈ സലഫ് സ്വാലിഹീങ്ങളുടെ പേരുപയോഗിച്ച് സലഫികൾ എന്ന് ദുരഭിമാനം നടിക്കുന്ന ഇവരെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ പലരും എന്നോടും ചോദിച്ചു, നിങ്ങളാരാ? അപ്പോൾ ഞാൻ ആരാണ് എന്ന് ഓരോരുത്തരും അറിയാനും പഠിക്കാനും വേണ്ടിയാണ് ഈ വീഡിയോയിൽ ഞാൻ വരുന്നത്. പരിശുദ്ധ ഖുർആൻ പറയുന്നു, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വ അമില സ്വാലിഹൻ ഫഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. വമൻ അഹ്സനു ഖൗലൻ, ഏറ്റവും നല്ല വാക്ക് പറയുന്നവൻ ആരാണ്? മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവനേക്കാൾ ഏറ്റവും നല്ല വാക്ക് പറയുന്നവൻ ആരാണ്? വ അമില സ്വാലിഹൻ, എന്നിട്ടവൻ സൽക്കർമ്മം ചെയ്യുകയും ചെയ്യുന്നു.
അതായത് അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവനേക്കാൾ ഏറ്റവും നല്ല വാക്ക് പറയുന്നവൻ ആരാണ്? അതിനു പുറമെ അവൻ അള്ളാഹുവിലേക്ക് ആളുകളെ ക്ഷണിക്കുകയും ചെയ്യുന്നു. എന്നിട്ടോ ഫക്കാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ഫക്കാല എന്നിട്ട് അവൻ പറയുന്നു, ഇന്നനി മിനൽ മുസ്ലിമീൻ, തീർച്ചയായും ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ടവനാണ്. ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ടവനാണെന്ന് പറയാനാണ് പരിശുദ്ധ ഖുർആനും നബിചര്യയും എല്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. നമുക്കറിയാം, രാവിലെ നമ്മുടെ ദിവസം ആരംഭിക്കുന്നത് സുബഹി നമസ്കാരത്തോടു കൂടെയാണ്. ആ സുബഹി നമസ്കാരം ആരംഭിക്കുന്നത് വജ്ജത്തോടു കൂടിയാണ്. ആ വജ്ജത്തിൽ നമ്മൾ പറയുന്നത് എന്താ? ലാ ശരീക ല വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ടവനാണ്. നമ്മളിൽ എത്ര പേർക്ക് ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ടവനാണെന്ന് പറയാൻ കഴിയും? മുജാഹിദാണെന്ന് പറയാൻ ആളുണ്ട്, വിഷ്ടമാണെന്ന് പറയാൻ ആളുണ്ട്, സുന്നിയിൽ സമസ്തക്കാരനാണെന്ന് പറയാൻ ആളുണ്ട്, എ പി ബാഗക്കാരനാണെന്ന് പറയാൻ ആളുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയാണെന്ന് പറയാൻ ആളുണ്ട്, തബ്ലീഗുകാരനാണെന്ന് പറയാൻ ആളുണ്ട്. മുസ്ലിമാണെന്ന് പറയാനേ ആരുള്ളതെന്നറിയങ്ങൾ? എക്സ് മുസ്ലിമാണെന്ന് പറയുന്ന ചില ആളുകളുണ്ട്. അവർ മാത്രമേ മുസ്ലിമിനെ വലിച്ചേക്കുന്നുള്ളൂ. ബാക്കി ആരും മുസ്ലിങ്ങളല്ല. ഒന്നുകിൽ സുന്നിയാണ്, അല്ലെങ്കിൽ മുജാഹിദാണ്, അല്ലെങ്കിൽ ജമാഅത്താണ്, അല്ലെങ്കിൽ മറ്റു വല്ലതുമാണ്. മുസ്ലിമാണെന്ന് പറയുന്നവർ ഇല്ലാത്തൊരു കാലത്താണ് നാം ജീവിക്കുന്നത് എന്ന് ചുരുക്കം. അതുകൊണ്ട് സുന്നികളും മുജാഹിദുകളും ജമാഅത്തെ ഇസ്ലാമിയും അല്ലെങ്കിൽ സുന്നികളിലെ വിവിധ വിവിധ വിഭാഗങ്ങളുമായിരിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ അഭിമാനത്തോടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഞാനൊരു മുസ്ലിമാണ്. അള്ളാഹുവും അവൻ്റെ റസൂലും പഠിപ്പിച്ച അത് പണ്ഡിതന്മാരിൽ നിന്ന് പകർന്നു കിട്ടിയ അറിവ് പ്രകാരം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുന്ന എൻ്റെ വിശ്വാസവും എൻ്റെ മതവുമാണ് ഏറ്റവും നല്ലത് എന്നും അതിലേക്ക് ആളുകളെ ക്ഷണിക്കാനും ശ്രമിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ പറയുന്നു, ഇന്നനി മിനൽ മുസ്ലിമീൻ, നിശ്ചയം ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ടവനാണ്. മുസ്ലിമായിക്കൊണ്ട് മാത്രമേ നിങ്ങൾ മരിക്കാവൂ എന്നാണ്. വലാ തമൂത്തുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത് എന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുന്നത്. നമ്മോട് സുന്നിയായി മരിക്കാൻ പറഞ്ഞിട്ടില്ല, നമ്മളോട് മുജാഹിദായി മരിക്കാൻ പറഞ്ഞിട്ടില്ല, നമ്മളോട് ജിന്നൂരിയായും ഷെയ്ത്താനൂരിയായും നടക്കുന്ന സലഫിയായി മരിക്കാൻ പറഞ്ഞിട്ടില്ല.
ഇതേപോലെ ഈ പ്രസ്ഥാനങ്ങൾക്കൊന്നും അവിടെ യാതൊരു പ്രാധാന്യവും ഇല്ല. വലാ തമൂത്തുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിങ്ങളായിട്ടല്ലാതെ മരിക്കരുത് എന്ന പരിശുദ്ധ ഖുർആന്റെ വാക്യം ഉൾക്കൊള്ളുന്ന ഒരു മുസ്ലിമാകാൻ ശ്രമിക്കുക. അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദി. ആരാ മുസ്ലിം എന്ന് പറഞ്ഞാൽ, അൽ മുസ്ലിമു മുസ്ലിം എന്ന് പറഞ്ഞാൽ മൻ ഒരുത്തനാണ്, സലിമൽ മുസ്ലിമൂന മറ്റുള്ള മുസ്ലിങ്ങൾ രക്ഷപ്പെടണം, മിൻ ലിസാനിഹി വയദി അവൻ്റെ കയ്യിൽ നിന്നും നാവിൽ നിന്നും. ആ കാര്യം ഞാൻ ശ്രദ്ധിക്കുന്നു. പക്ഷെ അത് മുസ്ലിങ്ങളുടെ കാര്യത്തിൽ മാത്രമേ ഞാൻ ആ കാര്യം ശ്രദ്ധിക്കാറുള്ളൂ, ശ്രദ്ധിക്കുകയുള്ളൂ. ഇവിടെ ചില വിഭാഗക്കാരായ ആളുകൾ ഞങ്ങൾ മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞ് നടിക്കുന്നുണ്ട്. അവരെ കിതാബിൻ്റെ അടിസ്ഥാനത്തിൽ മുസ്ലിങ്ങളായി ഞാൻ അംഗീകരിക്കാത്തത് കൊണ്ടാണ് ഞാൻ വളരെ വ്യക്തമായി അവരുടെ ചില നിലപാടുകളെ തുറന്ന് എതിർക്കേണ്ടി വരുന്നത്. ഞാൻ അംഗീകരിക്കുന്നില്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അവർ കാഫിര്യങ്ങളാണ് എന്ന് പറയാൻ ഞാൻ ഒരുക്കല്ല. കാരണം കുഫറും ഫിസ്കും നമ്മൾ ഒരാളുടെ മേൽ ആരോപിക്കുമ്പോൾ രണ്ടിലൊരാൾ അതായി തീരുമെന്നാണ് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. ഇപ്പം ഈ സലഫികളെന്ന് അവകാശപ്പെടുന്ന ഈ മുജാഹിദുകൾ പറയും സുന്നികൾ കബറാരാധകരാണ്, ശിർക്കിൻ്റെ ആളുകളാണ്, കാഫിര്യങ്ങളാണ് എന്ന്. അതിൽ അവർ പറയുന്നത് അവർ വിശ്വസിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് അവർക്ക് വിവാഹം കഴിക്കുന്നത് സുന്നികളിൽ നിന്നാണ്. അപ്പൊ മുശ്രിക്കീങ്ങൾ അവർക്ക് കെട്ടാൻ പറ്റുമോ? അവർക്കൊരു കോഴി ഇറച്ചി കഴിക്കണമെങ്കിൽ സുന്നികളടുത്ത് ചിക്കൻ സ്റ്റാളിൽ പോയിട്ട് ഇറച്ചി മേടിച്ചിട്ട് വേണം കഴിക്കാൻ. അതവർ കഴിക്കുന്നുണ്ട്. ഇത് ഇങ്ങനെയുള്ള എല്ലാ കാര്യവും തന്നെ സുന്നികളുടെ പള്ളിയിൽ വന്നിട്ട് ഇമാമിനെ തുറന്ന് നിസ്കരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അവരൊരിക്കലും നമ്മളെ കാഫര്യങ്ങളായിട്ട് കാണുന്നുണ്ട് എന്നുള്ള പ്രയോഗം അത് വാക്കിൽ മാത്രമാണ്. പക്ഷെ അവരുടേതായ ചില ചെയ്തികളെ കൊണ്ട് കിതാബുകളുടെയും ചരിത്ര സംഭവങ്ങളുടെയും അടിസ്ഥാനത്തിൽ മറ്റ് കാഫര്യങ്ങളായ ആളുകൾ പോലും ചെയ്യാൻ മടിക്കുന്നതായ കാര്യങ്ങൾ ഇസ്ലാമിനെതിരെ അവർ ചെയ്തു എന്നത് ചരിത്ര സത്യമാണ്. അതാണ് ഞാൻ ആ വീഡിയോയിലൂടെ പറഞ്ഞത്. ഇതൊന്നും എൻ്റെ ചാനലിൽ പറയാൻ ഉദ്ദേശിച്ച കാര്യമല്ല സഹോദരന്മാരെ. കാരണം എല്ലാവർക്കും അറിയാം, ഈ ചാനലിൻ്റെ മറ്റുള്ള വീഡിയോകളൊക്കെ എടുത്തു നോക്കിയാൽ അറിയാം, ഇതിലെന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആനും ഹദീസും കൊണ്ട് മാത്രം മുന്നോട്ട് പോകാൻ. ഞാൻ കാരണം ഞാൻ വലിയ കോളേജുകളിൽ നിന്ന് ഡിഗ്രി എടുത്ത ശേഷം വലിയ ദർസൊക്കെ നടത്തി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ച വ്യക്തിയായിരുന്നു. പക്ഷേ എന്തായിപ്പോയി എന്നറിയോ, ഇക്കാലത്തൊന്നും ദർസിൽ ഓതാനും അതിനൊന്നും കുട്ടികളൊന്നും കിട്ടൂല. അതേപോലെ തന്നെ ചില മഹല്ല് എന്ന് പറയുന്ന സംവിധാനമുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ ഞാൻ പറയാം.
ഈ മഹല്ലുകാർ എന്ന് പറയുന്ന സംഭവം ദീനിന് വന്ന ഏറ്റവും വലിയ ഫസാദാണ്. അപ്പോൾ ഈ മഹല്ലുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ കിതാബ് ഓതിക്കൊടുക്കുക, ഇൽമു പഠിക്കാമെന്ന് ആഗ്രഹിക്കുന്നവരില്ല. അപ്പം ഞാൻ പഠിച്ച എൻ്റെ ആഗ്രഹത്തിനനുസരിച്ചിട്ടുള്ള ഞാൻ പഠിച്ച അറിവ് എൻ്റെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നു. മനസ്സുള്ളവർക്ക് കാണാം, കേൾക്കാം, അറിയാം. അല്ലാത്തവർ വിട്ടേക്കുക. അത്രയേ ഞാൻ അതിനെപ്പറ്റി പറയുന്നുള്ളൂ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.